ഇന്ന് ലൈംഗിക പ്രശ്നങ്ങൾ കൂടി വരികയാണ്. പലപ്പോഴും വിവാഹത്തിന് പോലും ആളുകൾ തയ്യാറാവുന്നില്ല. അതിൻ്റെ ഒരു കാരണം അവർക്ക് നമ്മളവരോട് സംസാരിക്കുമ്പം വിലക്കുറവാണ്, ശരിയാകത്തില്ല, ഇതിൻ്റെ ആവശ്യമില്ല, അവർക്ക് ജോലിയുണ്ട്, അങ്ങനെ പല ഒഴിവൊഴിവുകൾ പറഞ്ഞ് കുഞ്ഞു കുട്ടികളെ കല്യാണം കഴിക്കാത്തതുണ്ട്. മാതാപിതാക്കൾക്ക് അത് വളരെ ഉത്കണ്ഠയാണ്. കാരണം അവർക്ക് ഏക മകനായിരിക്കും, അവർക്ക് കാത്തിരിക്കുകയാണ്. പക്ഷേ ഈ കാര്യം പറയുമ്പോൾ മകൻ അതിനെ സമ്മതിക്കുന്നില്ല. അപ്പം അവർ പല രീതിയിൽ പ്രാർത്ഥന, കൗൺസിലിങ് പല രീതിയിൽ ചെയ്തിട്ടും ഫലം കിട്ടാത്ത ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഈ IT മേഖലയിൽ ഇത് കൂടുതലായിട്ട് കാണുന്നുണ്ട്. IT മേഖല പാടെ പറയുന്നതല്ല, പക്ഷെ കൂടുതലായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞിട്ടും അവർക്ക് ഭാര്യയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ താല്പര്യമില്ല, ബന്ധപ്പെടാൻ പറയുമ്പം തിരിഞ്ഞു കിടക്കുന്നു, സംസാരിക്കുന്നില്ല, ഇൻറ്റിമസി ഇല്ല, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ നമ്മളിന്ന് കാണാറുണ്ട്. അത് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും കൂടുതലൊരു പ്രശ്നമായി മാറി വരികയാണ്. ഇതിൻ്റെ പല കാരണങ്ങളുണ്ട്. അപ്പം ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഈ മൊബൈൽ ഫോൺ അഡിക്ഷനാണ്. അപ്പം കുട്ടികൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെയുള്ള മൊബൈൽ ഫോണിൽ അവർ വെബ്സൈറ്റുകൾ കാണുകയാണ്. അപ്പോൾ നമ്മൾ ഒരു ലൈംഗികമായിട്ടൊരു ചിന്ത നമ്മുടെ ശരീരത്തിൽ വരുമ്പോൾ നമ്മുടെ ബോഡി ന്യൂറോ ഹോർമോൺസ് റിലീസ് ചെയ്യും. ആ ഫീൽ വെൽ ഹോർമോൺ എന്ന് പറയും. ഇപ്പോൾ ഡോപ്പമീന്, ഓക്സിറ്റോസിനൊക്കെയാണ് നമുക്ക് ആ അനുഭൂതി തരുന്നത്. അത് വരുമ്പോൾ നമ്മുടെ സ്ട്രെസ് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. അപ്പം കുട്ടികൾ വളരെ ചെറുപ്പത്തിൽ തന്നെ അവർക്ക് സ്ട്രെസ് വരുമ്പോൾ അവരിങ്ങനെയുള്ള പോണോഗ്രഫി കാണുമ്പോൾ അവർക്ക് ആ സ്ട്രെസ്സിനെ അതിജീവിക്കാൻ പറ്റും. അപ്പം അത് ക്രമേണ മാസ്റ്റർബേഷനിലോട്ട് നയിക്കും, അല്ലെങ്കിൽ ഹോമോസെക്ഷൽ റിലേഷനിലോട്ട് നയിച്ചെന്ന് വരാം. അപ്പോൾ അവിടെ അവർക്ക് ഈ സൈറ്റ് കാണുമ്പോൾ ഉണ്ടാകുന്ന ഈ ഹോർമോൺസ് അവരുടെ സ്ട്രെസ്സ് മാറ്റാൻ അവരെ സഹായിക്കും. അപ്പോൾ അവരതിനെ ഒരു സൈറ്റ് മാറിക്കഴിയുമ്പോൾ അവരടുത്ത സൈറ്റിലോട്ട് പോവുകയാണ്. പല പ്രായത്തിലുള്ള ആളുകൾ, പല വ്യൂവിൽ, പല പൊസിഷൻസ്, മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ്, പല റൂട്ട്സിൽ, ഇതെല്ലാം കാണുമ്പോൾ അവരുടെ ബോഡി ധാരാളം ന്യൂറോമോൺസ് റിലീസ്ഡ് ആകുകയാണ്. അപ്പോൾ അവർക്ക് ആ ഒരു അവരുടെ ബ്രെയിൻ അതുമായിട്ടങ്ങ് അഡാപ്റ്റഡ് ആകുകയാണ്. ഇപ്പം നമ്മളിപ്പം ഒരു വലതുവശത്ത് ഓടിക്കുന്ന കാർ ഇടതുവശത്ത് ഓടിക്കുന്ന കാറും തന്നെന്ന് പറഞ്ഞാൽ ഇതിനോടൊരു അഡിക്ഷൻ വരികയാണ്. അപ്പോൾ അതിനകത്ത് പല പല സൈറ്റുകളുണ്ട്. ഇതുമായിട്ട് കുട്ടി അഡാപ്റ്റഡ് ആണ്. അപ്പോൾ മാതാപിതാക്കൾ കുട്ടിയെപ്പറ്റി യാതൊരു സംശയമില്ല, കാര്യം വളരെ നല്ല ബിഹേവിയറാണ്, യാതൊരു പ്രശ്നവുമില്ല, പഠിത്തത്തിലും ചിലപ്പോൾ അവർ മികവ് കാണും. പക്ഷേ ഇങ്ങനെയുള്ള ശീലങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വരികയാണ്. അങ്ങനെ വരുമ്പോൾ അവർക്ക് എന്ത് പറ്റും? അവർക്കൊരു പങ്കാളിയുമായിട്ടുള്ള ലൈംഗിക ജീവിതത്തിൽ അവർക്ക് ഈ ഡോപ്പമിൻ ഇത്ര റിയൽ ലൈഫിൽ കിട്ടത്തില്ല. നമ്മളൊരു ടൂർ പ്ലേസ് നമ്മളൊരു വീഡിയോ കാണുന്നു, നമ്മളവിടെ പോകുന്ന വ്യത്യാസമുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ആവേശം നമുക്കവിടെ ചിലപ്പോൾ അത് കിട്ടിയെന്ന് വരണമെന്നില്ല. ഈ വിഷ്വൽ സ്റ്റിമുലേഷനാണ് ഇന്നത്തെ തലമുറയ്ക്ക് കൂടുതൽ താല്പര്യം. കാര്യം വിഷ്വൽ സ്റ്റിമുലേഷനോടുള്ള അമിതമായിട്ടുള്ള ആ ഒരു അഡിക്ഷൻ അവർ actual body to body contact വരുമ്പോൾ അവർക്ക് ന്യൂറോ ഹോർമോൺ റിലീസ് ചെയ്യത്തില്ല. അപ്പം ഇത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം ഇത് നമ്മൾ ഈ മൊബൈൽ ഫോൺ അഡിക്ഷൻ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. പിന്നീട് അടുത്താണ് ഈ കുട്ടികളുടെ കമൻറ്റുകൾ. അവർ കമ്പയർ ചെയ്യും, ഒരു എൻലാർജ്ഡ് പെനീസുമായിട്ട് ഇരിക്കും, അതിൻ്റെ വലിപ്പവും തൻ്റെ ലിംഗവുമായിട്ടൊക്കെ അവർ കമ്പയർ ചെയ്യും. ഇതോടാണ് കൂട്ടുകാർ മനസ്സിലാക്കി കൊടുക്കും, ഇതിന് നിൻ്റെ പെനീസിൻ്റെ വലിപ്പം കുറവാണ്, അപ്പം നിനക്ക് ഈ ആങ്സൈറ്റി ഉണ്ടാക്കുന്ന ന്യൂറോ ഹോർമോൺസ് എന്ത് ചെയ്യും? നമ്മുടെ ഈ ഡോപ്പമൈൻ ഓക്സിറ്റോസിനിക് റിലീസിനെ കുറയ്ക്കും. അപ്പോൾ അമിതമായിട്ടുള്ള ഉത്കണ്ഠ ലൈംഗിക ജീവിതത്തെ പറ്റി അവർക്കുണ്ട്, അവർക്ക് ബലക്കുറവുണ്ട്, അവരുടെ ലിംഗത്തിൻ്റെ വലിപ്പം കുറവാണ്. ഈ ചിന്തകളൊക്കെ അവരുടെ മനസ്സിൽ വരികയാണ്. അതുകൊണ്ട് ഒരു ഇമോഷണൽ കോണ്ടാക്റ്റും കുഞ്ഞുങ്ങൾക്ക് ചെറുപ്പം മുതലേ ഒരു ഇമോഷണൽ കോണ്ടാക്റ്റ് കിട്ടണം. മാതാപിതാക്കളും വീട്ടിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, മൊബൈൽ ഫോണിൽ സംസാരിച്ചിരിക്കുമ്പം കുഞ്ഞിനൊരു ഇമോഷണൽ ബോണ്ടിങ് വരുന്നില്ല. ആ ഇമോഷണൽ ബോണ്ടിങ്ങിൻ്റെ അഭാവം കുടുംബജീവിതത്തിൻ്റെ പ്രാധാന്യം അവർക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മളിത് വളരെ ആഴത്തിലിറങ്ങി അവരുടെ ഹോർമോൺസ് നമ്മൾ നോക്കണം, അവരുടെ ലിംഗത്തിലെ ബ്ലഡ് ഫ്ലോയെ പറ്റി സ്റ്റഡി ചെയ്യണം. ലിംഗത്തിലേക്കുള്ള ബ്ലഡ് ഫ്ലോ വരുമ്പോൾ അത് ലീക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. എന്താ കാരണമെന്ന് കണ്ടുപിടിച്ച് നമ്മൾ ട്രീറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ട്രീറ്റബിൾ ആണ്. പക്ഷേ കുഞ്ഞുങ്ങളുടെ അമിതമായിട്ടുള്ള മൊബൈൽ ഫോൺ അഡിക്ഷൻ നമ്മൾ ശ്രദ്ധിക്കണം. ആ മൊബൈൽ ഫോൺ അഡിക്ഷൻ കുഞ്ഞുങ്ങളെ വേറൊരു മാനസിക തലത്തിലെത്തിക്കും. വർഷങ്ങളോളമുള്ള അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ ബ്രെയിനിൻ്റെ ആ സെൻറ്ററുകൾ അതിനോട് അഡിക്റ്റഡായി കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് അവർക്ക് വെളിയിൽ വരാൻ പ്രയാസമാണ്. സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് കുഞ്ഞുങ്ങൾ പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഇന്ന് ഈ മൊബൈൽ ഫോൺ കൊണ്ടുള്ള അഡിക്ഷൻ പിന്നെ കുട്ടികളെ മാത്രമല്ല ദമ്പതികളെയും ബാധിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സൈറ്റുകൾ കണ്ട് അവർ ബന്ധപ്പെടാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ആ സൈറ്റുകൾ കാണുമ്പം വരുന്ന ഉത്തേജനത്തിൽ നിന്ന് അവർ ലൈംഗിക ആസ്വാദനം കിട്ടും. പക്ഷേ പ്രോബ്ലം വരുന്ന അവർ തമ്മിലുള്ള ഇമോഷണൽ ബോണ്ടിങ് കിട്ടത്തില്ല. കുടുംബജീവിതത്തിൽ ഇമോഷണൽ ബോണ്ടിങ്ങിന് വളരെ ഇതാണ് പങ്കാളികളുടെ സമീപനം, അവരുടെ ഒരു ആ ഇമോഷണൽ ബോണ്ടിങ്ങാണ് കുടുംബജീവിതത്തെ മുകളിൽ. ശാരീരിക തലത്തിൽ മാത്രമുള്ളൊരു ബന്ധമല്ല, ഒരു മാനസിക തലത്തിലുള്ള ബന്ധമാണ്. അതാണ് അമ്മയും കുഞ്ഞും അച്ഛനും തമ്മിലുള്ള ആ ഒരു ഇമോഷണൽ ബോണ്ടിങ് വരുന്ന ന്യൂറോ ഹോർമോൺസ് ശാരീരിക തലത്തിൽ മാത്രം നിൽക്കുന്നതല്ല. ആ ശാരീരിക തലത്തിൽ വരുന്ന ന്യൂറോ ഹോർമോണിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ലൈംഗിക ബന്ധം മുമ്പോട്ട് പോകുമ്പോൾ ക്രമേണ അവർ തമ്മിൽ ആ ഒരു അടുപ്പം. കാര്യം നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരേ ന്യൂറോ ഹോർമോൺ കോൺസ്റ്റൻ്റായിട്ട് ഒരേ ഒരു സ്റ്റിമുലസ് വരുമ്പം അതിൻ്റെ ഫയറിങ് കുറയും. ആ ഇനീഷ്യൽ ആവേശം നമുക്ക് കിട്ടത്തില്ല. ഒരു പുതിയ വണ്ടി വാങ്ങി കിട്ടുന്ന ആവേശം നമുക്കൊരു 3 വർഷം കഴിഞ്ഞ് ആ വണ്ടി കിട്ടത്തില്ല എന്ന് പറയുന്ന പോലെ ആ കോൺസ്റ്റന്റ് ഫയറിങ് ആ ഒരു ലൈംഗികമായിട്ടുള്ള ഉത്തേജനത്തെ കുറയ്ക്കും. അതുകൊണ്ട് ലൈംഗിക ഉത്തേജനത്തെക്കാൾ കൂടുതൽ ഇമോഷണൽ ബന്ധം വരുമ്പോഴും നമ്മുടെ ബോഡിയിൽ ഡോപ്പമൈൻ, ഓക്സിറ്റോസിൻ റിലീസ് ചെയ്യുന്നുണ്ട്. അമ്മ ഒരു കുഞ്ഞിനെ താലോലിക്കുമ്പോൾ അമ്മയും ന്യൂറോ ഹോർമോൺസ് റിലീസ് ചെയ്യുന്നുണ്ട്. കുഞ്ഞിന് അമ്മയുടെ ലാളനം കിട്ടുമ്പോൾ വരുന്നുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സംസാരത്തിൽ അവർക്കിതുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ ഭാര്യ അടുത്ത് വന്ന് ഭക്ഷണം കൊടുക്കുമ്പോഴും സ്നേഹപൂർവ്വം ഇടപെടുമ്പോഴും കിട്ടുന്ന ഇതുണ്ട്.